നമസ്കാരം. ലോക്സഭാ ഇലക്ഷൻ ഫലങ്ങൾ വരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ആകാംക്ഷയോടെ ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുകയാണ്. കേരളത്തിൽ 20 സീറ്റുകളാണുള്ളത്. ആ 20 സീറ്റുകളിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വന്നാലും അത് ഇന്ത്യ മുന്നണിയാണ്. പിന്നെ BJP NDA മുന്നണിയാണ്. ഇവിടെ പൊരിഞ്ഞ പോരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്ത്യ മുന്നണിയിൽ പൊരിഞ്ഞ പോര് നടത്തുന്ന 3 സംസ്ഥാനങ്ങളുണ്ട്. ഒന്ന് കേരളമാണ്, 2 പശ്ചിമ ബംഗാളാണ്, 3 പഞ്ചാബാണ്. പഞ്ചാബിൽ ആം ആദ്മിയും അതേപോലെ കോൺഗ്രസും തമ്മിലാണ് അടിയെങ്കിൽ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും CPM ഒരു ഭാഗത്തായിട്ടും തൃണമൂൽ കോൺഗ്രസ് വേറൊരു ഭാഗത്തായിട്ടും പിന്നെ NDA വേറൊരു ഭാഗത്തായിട്ടാണ് അടി നടക്കുന്നത്. കേരളത്തിലാണ് മറ്റൊരു സ്ഥലം. കേരളത്തിലാണ് CPM ഇടതുപക്ഷ മുന്നണി ഒരു ഭാഗത്ത്, കോൺഗ്രസിൻ്റെ മുന്നണി വേറൊരു ഭാഗത്ത്, പിന്നെ BJPയും ഒരു വേറൊരു ഭാഗത്ത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ധാരാളം വിശകലനങ്ങൾ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ ജോമോൻ പുത്തമ്പരയ്ക്കലാണ്. അഭയ കേസിലെ പരാതിക്കാരനും അതിലെ പോരാട്ട നായകനുമായ മനുഷ്യാവകാശ പ്രവർത്തകനുമായ ജോമോൻ പുത്തമ്പരിക്കൽ ഇപ്പോൾ അയച്ചിരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റൊന്ന് നമുക്ക് വായിക്കാം. അദ്ദേഹം അവകാശപ്പെടുന്നത് UDFന് 13 മുതൽ 15 സീറ്റ് വരെ കിട്ടുന്നതാണ്, LDFന് 5 മുതൽ 7 വരെ സീറ്റ് കിട്ടുമെന്നാണ്, BJPക്ക് 2 അല്ലെങ്കിൽ 0 എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നതിൽ കുറേ ലോജിക്കൊക്കെ ഉണ്ട്. നമ്മൾ പ്രത്യക്ഷ കണക്കൂട്ട് നോക്കുമ്പോൾ അദ്ദേഹം കണക്കൂട്ടുന്ന LDFന് കിട്ടാവുന്ന സീറ്റുകൾ ആദ്യം നമുക്ക് പരിശോധിച്ച് നോക്കാം. അദ്ദേഹം പറയുന്നതിൽ LDFന് 5 മുതൽ 7 വരെ സീറ്റ്. ഈ 7 സീറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്ന് അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള അങ്ങനെ വരുമ്പോൾ കാസർഗോഡ് കൂട്ടാവുന്നതാണ്, പിന്നെ കണ്ണൂർ കൂട്ടാം, വടകര കൂട്ടാം, പിന്നെ പാലക്കാട് കൂട്ടാം, ആലത്തൂർ കൂട്ടാം, പിന്നെ ആറ്റിങ്ങൽ കൂട്ടാം, പിന്നെ ആകപ്പാടെയുള്ളത് കോഴിക്കോടാണ് അല്ലെങ്കിൽ മാവേലിക്കരയാണ്. ഈ 7 സീറ്റുകളാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയത്ത് BJPക്ക് 2 സീറ്റുകൾ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, തിരുവനന്തപുരവും അതേപോലെ തൃശ്ശൂരുമാണ്. ഇനി ഷാജൻ സ്കറിയ പറയുന്നൊരു ഫലമുണ്ട്. ഷാജൻ സ്കറിയ പറയുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു സീറ്റ് മാത്രമാണ് BJPക്ക് സാധ്യതയുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് UDFന് 15 മുതൽ 18 സീറ്റ് വരെ, LDFന് 2 മുതൽ 5 സീറ്റ് വരെ, BJPക്ക് 1 എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഉൾപ്പെടുന്ന 2 സീറ്റ് എന്ന് പറയുന്നത് വളരെ ക്ലിയറാണ്, തൃശ്ശൂരും തിരുവനന്തപുരവും. അല്ലെങ്കിൽ BJPക്ക് ഒരു സീറ്റാണ് പറയുന്നത്. അപ്പോൾ ഒരു സീറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂരായിരിക്കും അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള തുടർച്ചയായി പറയുന്ന കാര്യത്തിൽ തൃശ്ശൂർ ഉറപ്പിച്ച് പറയുന്ന ഒരാളാണ്, സുരേഷ് ഗോപി ജയിക്കും എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരാളാണ് ഷാജൻ സ്കറിയ. അതേപോലെ തന്നെ UDFന് 15 മുതൽ 18 കിട്ടുമെന്ന് പറയുമ്പം അതായത് രണ്ടെണ്ണം ഒഴിയുന്നുണ്ട്. അതായത് അദ്ദേഹം ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ആറ്റിങ്ങലാണ് എന്നാണ് ഞാൻ വിലയിരുത്തിയിട്ടുള്ളത്. എനിക്കറിയില്ല, ചിലപ്പോൾ അത് വടകരയായിരിക്കാം, അല്ലെങ്കിൽ കണ്ണൂരായിരിക്കാം, അല്ലെങ്കിൽ ആറ്റിങ്ങൽ അല്ലെങ്കിൽ മാവേലിക്കര ആയിരിക്കാം, അങ്ങനെയൊക്കെ ആവാം. എന്തായാലും എൻ്റെ വിശകലനത്തിൽ കേരളത്തിലെ ഉറപ്പായിട്ടും UDFന് കിട്ടാൻ പോകുന്നത് 16 സീറ്റാണ്. UDFന് 16 സീറ്റ് ഉറപ്പായി കിട്ടും എന്നുള്ളതാണ്. 4 സീറ്റ് സാധ്യതാ പട്ടികയിലുണ്ട്. ഈ 4 സീറ്റ് എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട സീറ്റ് എന്ന് പറയുന്നത് ഒന്ന് നാലെണ്ണം മാറിപ്പോകുന്നത്, ഒന്ന് തിരുവനന്തപുരമാണ്, 2 ആറ്റിങ്ങലാണ്, 3 തൃശ്ശൂരാണ്, 4 പാലക്കാടാണ്. ഈ 4 സീറ്റുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടാകാം, ഇല്ലെങ്കിൽ 20 സീറ്റ് വരെ നേടാം എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. അതായത് 4 സീറ്റുകളിൽ 3 സീറ്റ് LDFന് അനുകൂലമായിട്ടുള്ളതും 1 സീറ്റ് BJPക്ക് അനുകൂലമായി മാറാം. അത് തൃശ്ശൂരാണ് ഞാൻ കാണുന്നത്. തൃശ്ശൂരിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ത്രീകളെ വോട്ട് സുരേഷ് ഗോപിക്ക് നമ്മൾ കാണുന്നതിലപ്പുറം കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയത്ത് അവിടെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ പോളറൈസേഷൻ നടന്നിട്ടുണ്ട്. ആ ക്രിസ്ത്യൻ മുസ്ലിം പോളറൈസേഷൻ ഏറ്റവും വ്യാപകമായിട്ടുള്ളത് നടന്നിട്ടുള്ളത് തീരദേശ മേഖല കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് കെ മുരളീധരൻ്റെ കൂടെ പോയി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കാണുന്ന പോലെ കോൺഗ്രസ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണർന്ന് കിടക്കാത്ത മേഖലകളിൽ പോലും ഇപ്രാവശ്യം മുരളീധരൻ്റെ വരവോട് കൂടിയിട്ട് ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെല്ലാം ഉപരിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ളത് സ്ത്രീകളെ വോട്ട് തന്നെയാണ്. BJPയിൽ ഒരു വിഭാഗം അദ്ദേഹത്തിനെതിരെ ചെയ്തു എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. അങ്ങനെയാണ് തൃശ്ശൂരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. BJPയിലെ പഴയ ആളുകൾ കംപ്ലീറ്റ് മുരളീധരനാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. എങ്ങനെയായാലും ഒരു ഈക്വലായിട്ടുള്ള നിൽക്കുന്ന ഒരു അവസ്ഥയാണ് തൃശ്ശൂരിലുള്ള. വലിയ ഭൂരിപക്ഷം ആർക്കും കിട്ടാൻ സാധ്യതയില്ല. മുരളീധരൻ 1 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം പറയുന്നുണ്ട്. സുരേഷ് ഗോപി വിജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. സുനിൽകുമാർ ഇലക്ഷന് ശേഷം വിജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അവിടെ വേറൊരു പ്രത്യേകത തൃശ്ശൂരിൽ നമ്മൾ കാണേണ്ട കാര്യം, സുരേഷ് ഗോപി ജയിക്കേണ്ടത് BJPയുടെ ആവശ്യമല്ല, പിണറായി വിജയൻ്റെ ആവശ്യമാണ് എന്നുള്ളതാണ്. പിണറായി വിജയൻ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിട്ടില്ല എങ്കിൽ കരുവന്നൂർ ബാങ്കിൽ ഇലക്ഷൻ വരെ കാണിച്ച കോപ്രായങ്ങളെല്ലാം ഇനി ഇലക്ഷൻ കഴിഞ്ഞാൽ നേരിട്ട് കോപ്രായമല്ല, എല്ലാത്തിനും പിടിച്ച് അകത്താക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാസപ്പടി വിവാദത്തിൽ ഇന്നേ വരെ മകളെയോ പിതാവിനെയോ തൊട്ടില്ല, അത് ഉറപ്പായി നടക്കും. പിന്നെ എല്ലാ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും എല്ലാ കേസും ലൈവാകും. അതിലൊക്കെ തന്നെ പിണറായി വിജയന് അഴിയെണ്ണേണ്ടി വരും. അതേസമയം സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളെന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. പിണറായി വിജയൻ നേരിട്ട് തൃശ്ശൂരിൽ വന്ന് അവിടെയുള്ള CPM നേതാക്കന്മാരെ കണ്ട് കൃത്യമായി വോട്ട് മറയ്ക്കണമെന്ന് തീരുമാനമെടുത്തിട്ടുള്ള ഒരേ ഒരു സ്ഥലം തൃശ്ശൂരാണ്.
അപ്പോൾ എത്രമാത്രം അതിനകത്ത് അദ്ദേഹം ഇൻട്രസ്റ്റ് എടുത്തു നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കുന്നത്, തൊടാതെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? അദ്ദേഹത്തിന് മുകളിൽ നിന്നുള്ള ഒരു ഉറപ്പാണ്, ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് പറയാൻ പറ്റും. ഇനി തിരുവനന്തപുരത്തേക്ക് കടക്കാം. തിരുവനന്തപുരത്താണ് BJP കാണുന്ന ആകെയുള്ള ഒരു സാധ്യതാ പട്ടികയിലുള്ള സ്ഥലം. അവിടെ രാജീവ് ചന്ദ്രശേഖരൻ ശക്തമായ മത്സരം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ തീരമേഖല വല്ലാത്തൊരു ഇളക്കമാണ് ഉണ്ടാക്കിയിട്ടുള്ള അവസാനം. ലത്തീൻ കത്തോലിക്ക വിഭാഗം പൂർണ്ണമായിട്ട് ഇദ്ദേഹത്തിന് ശശി തരൂരിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയൊരു തരംഗം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അവിടെ. എന്തായാലും നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, 9 ദിവസം. ഇതാ അറിയുമ്പോൾ ഇപ്പോൾ ഇന്ന് 26-ാം തീയതി, ഇനിയിപ്പം വെറും 8ഓ 9ഓ ദിവസം കൊണ്ട് നമുക്ക് എലക്ഷൻ വരും, റിസൾട്ട് വരും. 1-ാം തീയതി ആകുമ്പോഴേക്ക് അവസാനഘട്ട തെരഞ്ഞെടുപ്പും കഴിയും. ഇപ്പോൾ 7-6 ഘട്ടം കഴിഞ്ഞു. ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും കേരളത്തിൻ്റെ കാര്യം പ്രത്യേകം ഇനി പറയേണ്ട ആവശ്യമില്ല. മുമ്പ് നേരത്തെ ഫസ്റ്റ് ഘട്ടത്തിൽ തന്നെ ഇലക്ഷൻ നടന്നതുകൊണ്ട് മറ്റുള്ള ഘട്ടങ്ങൾ, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പല വാഗ്വാദങ്ങൾ നടക്കുകയാണ്. അമിത്ഷാ പറഞ്ഞിരിക്കുന്ന 400 സീറ്റ് തന്നെ കിട്ടും. മാത്രമല്ല ഒഡീസയിലും ആന്ധ്രാപ്രദേശിലും അരുണാചൽ പ്രദേശിലും ഭരണം കിട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതെ, അത് ചിലപ്പോൾ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതേപോലെ പശ്ചിമ ബംഗാളിൽ അവർ വലിയ ഭൂരിപക്ഷം നേടുമെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം മറുഭാഗത്ത് എവിടേക്കോ അനക്കങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് മഹാരാഷ്ട്ര നമുക്ക് വളരെ ഇവർക്ക് ഈ കോൺഗ്രസ്സിന് വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നുള്ള വിവരങ്ങൾ വരുന്നു. ബീഹാറിൽ വലിയ മുന്നേറ്റം ഉണ്ടാവുമെന്ന് പറയുന്നു. രാജസ്ഥാനിൽ ഈക്വൽ ഫൈറ്റാണെന്ന് പറയുന്നു. ഹരിയാനയിൽ മുഴുവൻ സീറ്റും കോൺഗ്രസ് കൊണ്ടുപോകുമെന്ന് പറയുന്നു. അതേപോലെ ഹിമാചൽ പ്രദേശിൽ 4 സീറ്റും കോൺഗ്രസ് കൊണ്ടുപോകുമെന്ന് പറയുന്നു. പഞ്ചാബിൽ മുഴുവൻ സീറ്റും കൊണ്ടുപോകുമെന്ന് പറയുന്നു. പല സ്ഥലങ്ങളിലും BJP മുന്നേറ്റമുണ്ടായ സ്ഥലങ്ങളിലെല്ലാം കംപ്ലീറ്റ് സീറ്റ് പോകുന്നതിന് പകരം ഓരോ സ്റ്റേറ്റിലും മുഴുവൻ സീറ്റ് തൂത്തുവാരുന്നതിന് പകരം അതിൻ്റെ 20-30% വരെ മറ്റു മറുകക്ഷികൾക്ക് കിട്ടുമെന്ന് പറയുന്നു. ഇതൊന്നും നമുക്ക് ഇപ്പോൾ പ്രവചനാതീതമായ കാര്യങ്ങളാണ്. എന്തായാലും കേരളത്തിലെ പ്രവചനത്തെക്കുറിച്ച് പറയുമ്പം ജോമോൻ പുത്തൻപുരയ്ക്കൽ വളരെ വർഷങ്ങളായി പരിചയമുള്ള ഒരാളാണ്. ഷാജൻ സ്കറിയ ഈ രംഗത്ത് പരിചയമുള്ളതാണ്. നാടിമിടിപ്പ് അതാ ദിവസം പഠിച്ച് വാർത്തകൾ ചെയ്യുന്ന ഒരാളാണ്. ഇവരുടെ പറയുന്നു തെറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്നാലും വിശകലനം വിശകലനം തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഞാൻ പറയുന്ന കാര്യം. ഞാൻ ഈ കേരളം മുഴുവൻ സഞ്ചരിച്ച ഒരാളാണ്. എല്ലാ മണ്ഡലവും ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ ആളാണ്. ഈ അഭിപ്രായം അറിഞ്ഞതിൽ തൃശ്ശൂർ മാത്രമാണ് BJPക്ക് ഞാൻ കാണുന്ന മുൻതൂക്കം കാണുന്ന സ്ഥലം. അവിടെ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നുള്ളൂ. ജയിക്കുമോ ജയിക്കില്ലേ എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് 4-ാം തീയതി വരെ കാത്തിരിക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.